മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെ ബിഗ് ബോസ് സിജോയിനെ വിളിക്കുകയാണ്. സിജോയിന്റെ സർജറി ഉടൻ തന്നെ ഉണ്ടാകും. സിജോ എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. സിജോ അപ്പോൾ ശ്രീതുവിനോട് പറയുന്നുണ്ട്, നീ ചെയ്ത ഉപകാരമൊന്നും ഞാൻ മറക്കില്ല ശ്രീതു, ഞാൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ ഞാൻ നിന്നെ ഓർക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സിജോവിനോട് ശ്രീതു പറയുന്നുണ്ട്, നീ എന്താണെങ്കിലും പുറത്തൊന്നും പോവില്ല എന്ന്. എന്താണെങ്കിലും ഇന്നലെ രാത്രി ശ്രീതു പെയിൻ കില്ലർ തന്നതുകൊണ്ടാണ് എനിക്ക് വേദനയൊന്നും അറിയാതെ ഉറങ്ങാൻ പറ്റിയെന്ന് നമ്മുടെ സിജോ ശ്രീതുവിനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും സിജോയും ശ്രീതുവും അതേപോലെ തന്നെ ശരണ്യയും അർജുൻ ഒക്കെ നല്ല ഫ്രണ്ട്സ് തന്നെയാണ്. കാരണം അവരെന്തുണ്ട് കാര്യമുണ്ടെങ്കിലും ഷെയർ ചെയ്യും. നമ്മൾ രാവിലെ തന്നെ കണ്ടതാണ് അർജുനോട് പോയിട്ട് സിജോയ്ക്ക് തീരെ വയ്യ, ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മുടെ സിജോ എല്ലാവരോടും നന്ദി പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അങ്ങനെ സിജോ സർജറിക്ക് വേണ്ടി പുറത്തു പോവുകയാണ്. അർജുനും അതേപോലെ തന്നെ ശരണ്യയൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും സിജോ പൂർവാധികം ശക്തിയോടെ വേഗം തിരിച്ചു വരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് ശ്രീതു പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്നും സർജറിക്ക് വേണ്ടി പുറത്തേക്ക് പോവുകയാണ്.